കൃഷി പരിപോഷണത്തിന്റെ ഭാഗമായി ഡ്രോൺ ഡെമോൺസ്ട്രേഷൻ നടത്തി. മയ്യനാട് ഗ്രാമപഞ്ചായത്തിലെ കർഷകർക്കായാണ് കാർഷിക ഡ്രോൺ ഡെമോൺസ്ട്രേഷൻ നടത്തിയത്. കർഷകരും പാടശേഖര സമിതി ഭാരവാഹികളും വളപ്രയോഗം മനസ്സിലാക്കാൻ എത്തിയിരുന്നു.
വെള്ളത്തിൽ ലയിക്കുന്ന വളങ്ങളാണ് നമ്മൾ ഡ്രോൺ വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ സാധാരണയായിട്ട് നോക്കുമ്പോൾ നാനോ യൂറിയ, നാനോ DAP, അതുപോലെ തന്നെ സമ്പൂർണ്ണ, SOP, ഇതേപോലുള്ള വളങ്ങളാണ് നമ്മൾ കൂടുതലായിട്ടും ഡ്രോൺ വഴി ഉള്ള സ്പ്രേയിങ് നടത്തുന്നത്. അപ്പോൾ നമുക്ക് ഈ DAP ആയാലും അല്ലെങ്കിൽ നാനോ യൂറിയ ആയാലും ഒക്കെ ഇപ്പോൾ ആൾമോസ്റ്റ് എല്ലാ വളക്കടകളിലും അവൈലബിൾ ആയിട്ട് വരുന്ന വളങ്ങളാണ്.
കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികൾ സമൂഹത്തിന്റെ എല്ലാ വിഭാഗങ്ങളിലേക്കും എത്തിക്കാൻ ലക്ഷ്യമിട്ട് നടത്തുന്ന വികസിത് ഭാരത് സങ്കല്പയാത്രയുടെ ഭാഗമായിട്ടാണ് കൊല്ലം മയ്യനാട് ഗ്രാമപഞ്ചായത്തിലെ ഉമയനല്ലൂർ ഏലായിൽ കാർഷിക ഡ്രോൺ ഡെമോൺസ്ട്രേഷൻ നടത്തിയത്. കർഷകർ, പാടശേഖര സമിതി ഭാരവാഹികൾ, മയ്യനാട് കൃഷിഭവൻ കൃഷി ഓഫീസർ അനൂപ് ചന്ദ്രൻ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പാടത്ത് ഡ്രോൺ ഉപയോഗിച്ചുള്ള വളപ്രയോഗം പരിചയപ്പെടുത്തിയത്. വളപ്രയോഗത്തിന് ഡ്രോൺ ഉപയോഗിച്ചാലുള്ള നേട്ടങ്ങൾ, സൂക്ഷ്മ വളപ്രയോഗത്തിന്റെ സാധ്യതകൾ എന്നിവ FACT പ്രതിനിധി മിഥുൻ കർഷകർക്ക് വിശദീകരിച്ചു നൽകി. കർഷകർ സംശയങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി.
രണ്ട് ഫെബ്രുവരി അവസാനം വരെയാണ് നമ്മൾ ഈ വിളവെടുപ്പ് നടക്കുന്നത്. അപ്പോൾ അതിനകത്ത് വെച്ച് ഈ രണ്ട് പ്രാവശ്യമാണല്ലോ നിങ്ങൾ ഈ സ്പ്രേ നടത്തുമെന്ന് പറയുന്നത്. നമുക്ക് ഈ പീരീഡിൽ കിട്ടണമെങ്കിൽ എന്ന് ഇത് രജിസ്റ്റർ ചെയ്യേണ്ടി വരും?
ഇത് കർഷകരെ പരിചയപ്പെടുത്താൻ വേണ്ടിയും ആൾക്കാരുടെ ഉപയോഗിക്കുന്ന ഇങ്ങനെയൊക്കെ ഒരു സംവിധാനം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് സൗജന്യമായിട്ട് കൊടുക്കുന്നത്. അതിനർത്ഥം നമുക്ക് എന്നും ഇത് സൗജന്യമായിട്ട് കിട്ടണമെന്നില്ല. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, ഈ പുതിയ വർഷത്തിൽ ഇതുവരെ അങ്ങനെ ഒരു സ്കീം വന്നിട്ടില്ല. ഇത് രജിസ്റ്റർ ചെയ്ത് അങ്ങനെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ രജിസ്റ്റർ ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ അറിയാലോ, ഡ്രോൺ അങ്ങനെ അവൈലബിൾ ആയിട്ടുള്ള ഡ്രോൺ മാത്രമല്ല, ഇതിന് പൈലറ്റ് ലൈസൻസോട് കൂടി ആളും വേണം. സാധാരണ വിവാഹത്തിന് പറത്തുന്ന പോലെ ഇത് പറത്താൻ പറ്റില്ല. സിവിൽ ഏവിയേഷന്റെ ഒക്കെ ഒരു കർശനമായ മോണിറ്ററിംഗ് ഇതിനകത്ത് ഉണ്ടായതുകൊണ്ട് ലൈസൻസ് ഉള്ള ആൾക്ക് മാത്രമേ ഇത് പറത്താനൊക്കൂ. അന്നേരത്തേക്ക് നമ്മൾ രണ്ട് രീതിയിലാണ് ഇന്ന് നിലവിൽ അവൈലബിൾ ഉള്ളത്. നാളെ പക്ഷേ വേറൊരു സംവിധാനം വന്നി. ഒന്ന് ഈ പറഞ്ഞ പോലെ KVK, അതൊരു ഈ കൊല്ലം ജില്ല മുഴുവൻ ചെയ്യാൻ വേണ്ടി ഒരു ഡ്രോണ് ഉള്ളൂ. അന്നേരം അത് നമുക്ക് എപ്പോൾ അവൈലബിൾ ആവുമോ അതനുസരിച്ച് നമുക്ക് കിട്ടും. രണ്ടാമത്തത് ഈ FPO പോലുള്ള സംവിധാന സംഘടനകൾക്ക് ഇത് ഡ്രോൺ ഉണ്ട്.
News bureau, Kottiyam.